ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീട്ടിലിരുന്ന് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു ഐഡിയ ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ സ്വന്തമായിട്ട് ബുട്ടിക്കൊക്കെ തുടങ്ങുന്നവർക്ക് ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇപ്പം നൈറ്റി ആണെങ്കിലും കുർത്തി ആണെങ്കിലൊക്കെ നമുക്ക് ചെയ്യേണ്ട കാര്യം ഒന്നില്ലെങ്കിൽ നമ്മൾ നമ്മൾ ഹോൾസെയിൽ ഷോപ്പുകളിൽ നിന്നും തുണി എടുത്തിട്ട് നമ്മൾ മറിച്ച് വിൽക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഹോൾസെയിൽ ഷോപ്പിൽ നിന്നും തുണിയെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കുർത്തിക്ക് കുർത്തി എന്താ പറയുക, ഒരു കുർത്തിക്ക് ഇപ്പം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ ഒരു കുർത്തി നാനൂറ് രൂപയാണെങ്കിൽ ഹോൾസെയിൽ ഷോപ്പിൽ നമുക്ക് കിട്ടുന്നത് ഇരുന്നൂറ് രൂപയ്ക്കായിരിക്കും. പക്ഷേ ഇരുന്നൂറ് രൂപ ഇപ്പം നൈറ്റി കണ്ടോ, അത് കണ്ടോ, ഇത് ഇപ്പം നമ്മളിപ്പോൾ റെഡിമെയ്ഡ് നൈറ്റി നമ്മളൊരു ഒരേ കളറിൽ തന്നെ ആയിരിക്കും ശരിക്കും പറഞ്ഞാൽ നമുക്കിത് ഒരേ പ്രിൻ്റ് ആയിരിക്കും, പല കളറായിരിക്കും. അപ്പം നമുക്ക് അതിൻ്റെ ഒരു ഏഴെട്ട് കളറുകൾ നമുക്ക് എടുക്കേണ്ടി വരും. അങ്ങനെയാണ് നമ്മൾ നൈറ്റി ആണെങ്കിലും ശരി, നൈറ്റി തുണിയാണെങ്കിലും ശരി, അതല്ലേ റെഡിമെയ്ഡ് നൈറ്റി ആണെങ്കിലും ശരി, വീട്ടിലിരുന്ന് തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ നമ്മളന്ന് പറയുന്നത്. ഒന്ന്, നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നൈറ്റി ഹോൾസെയിലായിട്ട് മേടിച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫീഡിങ് നൈറ്റീസ്, ഇത് കണ്ടോ, ഫീഡിങ് നൈറ്റികൾ, പിന്നെ അതുപോലെ എന്താ പ്രത്യേകിച്ച് പ്രഗ്നൻറ്റ് പ്രഗ്നൻസി ടൈം പ്രഗ്നൻസി സമ ഡെലിവറി സമയത്തൊക്കെ എല്ലാവർക്കും ഫ്രണ്ട് ഓപ്പൺ നൈറ്റി എല്ലാവരും ചോദിക്കാറുണ്ട്. അത് പിന്നെ ഫീഡിങ് നൈറ്റീസ്, ഇതൊക്കെ എല്ലാ വീട്ടമ്മമാരും ആ സമയത്ത് അന്വേഷിക്കുന്ന, അമ്മമാർ അന്വേഷിക്കുന്ന കാര്യമാണ് ഈ നൈറ്റീസ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്രിൻ്റുള്ള അങ്ങനെയൊക്കെയാണ് എല്ലാവരും ഇത് അന്വേഷിക്കാറുള്ളത്. അപ്പോൾ ഇത് ഒന്നില്ലെങ്കിൽ നമ്മൾ തയ്ച്ച് നമുക്ക് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ മെറ്റീരിയൽ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് നമ്മൾ തയ്ച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ലാഭമുള്ള കാര്യമാണ് നമുക്കിങ്ങനെ തയ്ച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് തയ്ക്കാൻ അറിയില്ലെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നൈറ്റി ബിറ്റ് ഹോൾസെയിലായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. നൈറ്റി ബിറ്റ് ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, അതൊക്കെ അതൊക്കെ നമുക്ക് മെറ്റീരിയൽ എടുത്ത് നമ്മൾ തയ്ക്കണം. അപ്പോൾ നൈറ്റി ബിറ്റ് എറണാകുളത്തൊക്കെ എവിടെയാണ് കിട്ടുക? എറണാകുളം ബ്രോഡ്വേയിൽ കുറേ ഷോപ്പുണ്ട് കുർത്തിക്കും നൈറ്റിക്കൊക്കെ. അപ്പം നമ്മൾ അവിടെ നിന്നാണ് നൈറ്റി ബിറ്റ് നമ്മൾ എടുത്തിട്ട് ഹോൾസെയിലായിട്ട് ചെയ്യുന്നവർ ചെയ്യാ വിൽക്കുന്നത് കേട്ടോ. നൈറ്റി ബിറ്റ് നൈറ്റി ബിറ്റ് വിൽക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് തയ്ക്കാൻ അറിയേണ്ട ഒരു ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് നൈറ്റി ബിറ്റ് വാങ്ങിച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നൈറ്റി അടിച്ച് വിൽക്കുന്നവർക്കാണെങ്കിൽ നൈറ്റി ബിറ്റ് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് വേണം നമ്മൾ നൈറ്റി ബിറ്റ് എടുക്കുന്നതാക്കാനായിട്ട്. അപ്പോൾ നൈറ്റി നമ്മൾ ഹോൾസെയിലായിട്ട് ഇത് കണ്ടോ, അതെ നമ്മൾ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് വേണം നമ്മളത് അതിൻ്റെ വിലയൊക്കെ നിശ്ചയിച്ച് കൊറിയർ ചാർജൊക്കെ ഇതാക്കിയിട്ട് നമ്മൾ ഇതാണ്. കസ്റ്റമേഴ്സിനെ എങ്ങനെ കിട്ടും എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. കസ്റ്റമേഴ്സിനെ കിട്ടാനാണ് നമുക്കിപ്പോൾ യൂട്യൂബിലൊക്കെ നമുക്ക് യൂട്യൂബ് വഴിയൊക്കെയാണ് എല്ലാവരും സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നമുക്കും അങ്ങനെ ഓരോരോ ഇത് നമുക്ക് സെയിൽ, നമുക്ക് ഡ്രസ്സുകൾ മെറ്റീരിയൽസ് യൂട്യൂബ് വഴിയും അല്ല വാട്സാപ്പ് വഴിയൊക്കെ നമുക്ക് സെയിൽ ചെയ്യാം. വാട്സാപ്പ് വഴി ഇപ്പോൾ ഒരുപാട് ഗ്രൂപ്പിൽ ഇതുണ്ടെങ്കിൽ അവരെ അങ്ങനെ അവിടെ അങ്ങനെ ഒരുപാട് ആളുകൾ ഇത് സെയിൽ ചെയ്യാറുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഇനി നമുക്ക് ഹോൾസെയിലായിട്ട് തുണി എടുക്കണമെന്ന് വിചാരിക്കാം. തുണി എങ്ങനെയാണെന്ന് ശരിക്കും ഇപ്പം നല്ല ലാഭത്തിൽ സ്വന്തമായിട്ടൊരു ബൊട്ടിക്ക് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ പോകേണ്ടത് മെറ്റീരിയൽ എടുക്കാനായിട്ട് നമ്മൾ ഗുജറാത്തിലാണ് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൂ നൂറ്റി നമുക്ക് ഇവിടെ നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന മെറ്റീരിയൽ അവിടെ ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് നമുക്ക് കിട്ടും. പക്ഷെ അത് ഹോൾസെയിലായിട്ട് ഒരു ബണ്ടിലാണ് എടുക്കണം. അങ്ങനെയാണ് മെറ്റീരിയൽ നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറക്കുക. പലരും ചോദിക്കാണ്ട് എവിടെ നിന്നാണ് മെറ്റീരിയൽ എടുക്കുക, എങ്ങനെ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങൾ ഇതുപോലെ നമ്മൾ പുറത്തുനിന്ന് നിങ്ങൾ മെറ്റീരിയൽ ഇറക്കിയ ശേഷം നമ്മൾ ചെറിയ പി ഇതായിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാർ, അതായത് ഒരു ബണ്ടിൽ തുണി തന്നെ നമ്മൾ ഗുജറാത്തിൽ നിന്നൊക്കെ വരുത്തിയ ശേഷം നമ്മളത് പീസ് പീസാക്കിയിട്ട് കൊടുക്കുന്നത് ഓൺലൈൻ സ്റ്റോർ ഓൺലൈനായിട്ടുള്ള മെറ്റീരിയൽ സെയിലിങ്. ഇപ്പോൾ യൂട്യൂബ് വഴി തന്നെ നമുക്കിതൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെയും നമുക്ക് വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഏറ്റവും കസ്റ്റമേഴ്സിന് നമുക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ മാർഗ്ഗം യൂട്യൂബ് തന്നെ. യൂട്യൂബ് വഴി തന്നെ നമുക്കിതൊക്കെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലത്തെ റെഡിമെയ്ഡ് നൈറ്റി വാങ്ങിച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാം. നൈറ്റി ബിറ്റ് സെയിൽ എല്ലാവരും ചെയ്യുന്നവരും എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം നൈറ്റി ബിറ്റ് വിൽക്കുക എന്നുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കധികം മുതൽ മുടക്കില്ലാതെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് nighty bit sale. Nighty bit ഹോൾസെയിലായിട്ട് കിട്ടുന്ന ഷോപ്പ് എറണാകുളത്ത് ബ്രോഡ്വേ, കോഴിക്കോട് മാർക്കറ്റുണ്ട്, പിന്നെ തിരുവനന്തപുരത്തുണ്ട്, പാലക്കാടുണ്ട്, പാലക്കാടൊക്കെ കൊടുങ്ങ കൊടുവായൂരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലുണ്ട്. പക്ഷേ എറണാകുളത്തും കോഴിക്കോടൊക്കെയാണ് കൂടുതൽ ലാഭം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആളുകൾ ആലപ്പുഴയിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ടെടുക്കുന്നത് എറണാകുളത്തെ ക്ലോ ക്ലോത്ത് മാർക്കറ്റ് അല്ലെങ്കിൽ ബ്രോഡ്വേ എന്ന് വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടെ മൊത്തം ഈ കട മാത്രമേ. നിങ്ങൾക്ക് ഏത് കടയിൽ കയറി എടുത്താലും നിങ്ങൾക്ക് ഒരു ദിവസം കറങ്ങി അങ്ങോട്ട് എടുത്ത് വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസത്തേക്കുള്ള സ്റ്റോക്ക് നിങ്ങൾക്ക് എടുക്കാം. മനസ്സിലായി? ആ രീതിയിൽ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് വീട്ടമ്മമാരത് സെയിൽ ചെയ്യുന്നത്. നമുക്ക് സ്വന്തമായിട്ടൊരു ബൊട്ടീക്ക് തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് ഗുജറാത്തിലൊക്കെ പോയിട്ട് തുണിയെടുത്ത് വന്നിട്ട് നമുക്ക് രണ്ട് ടൈലേഴ്സിനെയൊക്കെ വെച്ച് നമുക്ക് ചെയ്യാം. അതെല്ലാം നമുക്ക് അത്രയും കാശ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നമ്മുടെ ഏരിയയിൽ നിന്ന് നമ്മുടെ കേരളത്തിനകത്ത് എനിക്ക് നമുക്ക് എനിക്ക് പറയണ കോഴിക്കോടും എറണാകുളമാണ് തുണികൾ കുറഞ്ഞ വിലയിൽ ഹോൾസെയിലായി കിട്ടുന്ന ഷോപ്പുകൾ. അവിടെ വന്നിട്ട് ഒരു ദിവസം വന്ന് വാങ്ങിച്ചിട്ട് പോകും, ഒരു മാസത്തേക്കുള്ള വാങ്ങിച്ചിട്ട് പോവുക. പിന്നെ വീണ്ടും പിന്നെ നമുക്ക് അറിയുന്ന ഷോപ്പാണ്, നമുക്ക് കൊറിയർ കൊറിയർ വഴി അവർ അയച്ചു തരുന്ന സാധനം. അങ്ങനെയും നമുക്ക് വീട്ടിൽ നിന്നിട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ടിപ്പുകളൊക്കെ ഉപയോഗപ്പെടുത്തി നോക്കി. എന്നും എനിക്ക് വരുന്ന ഒരു മെസ്സേജുകളാണ് എവിടെ നിന്നാണ് മെറ്റീരിയൽ എടുക്കുക, എങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട് എല്ലാവരും. എല്ലാ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ട്. അപ്പോൾ thank you.